അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖ്യാർ. ഭംഗിയും സൗന്ദര്യവും തിരിച്ചറിയാനും ആസ്വദിക്കാനും കഴിയുന്ന ഒരു രൂപത്തിലാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. അള്ളാഹുവിനെക്കുറിച്ച് ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല, തീർച്ചയായും അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു ഭംഗിയുള്ളവനാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു മനുഷ്യവർഗത്തിന് നൽകിയ ജീവിത ദർശനം, മനുഷ്യ ജീവിതത്തിൻ്റെ സമ്പൂർണമായ മേഖലകളിലേക്കും വെളിച്ചം വീശുന്ന സമഗ്രമായ ദർശനം, ആ ദർശനം ഏറ്റവും സുന്ദരമായിട്ടുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു ദർശനം ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പ്രാവർത്തികമാക്കുമ്പോഴാണ് മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും സുന്ദരമായി തീരുന്നത്. ഈ സൗന്ദര്യമാണ് യഥാർത്ഥത്തിൽ സത്യത്തിൻ്റെ സൗന്ദര്യം. കാരണം അള്ളാഹുവിൻ്റെ ദീൻ അത് ദീനുൽ ഹക്ക് അഥവാ സത്യത്തിൻ്റെ ദീനാണ്, യഥാർത്ഥമായ ദീനാണ്. അതുകൊണ്ട് തന്നെ ഈ സൗന്ദര്യം അത് സത്യത്തിൻ്റെ സൗന്ദര്യമാണ്. സിബ്ഗത്തല്ലാ വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, അള്ളാഹു നൽകിയ വർണ്ണമാണത്. ആരാണ് അള്ളാഹുവിനേക്കാൾ നന്നായി വർണ്ണം കൊടുക്കുന്നവൻ എന്ന് ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഈ സൗന്ദര്യം തിരിച്ചറിയാൻ തീർച്ചയായും ആ ദീനിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് അഥവാ ഇൽമ് അത്യാവശ്യമാണ്. എന്നാൽ നൈമിഷികമായ സൗന്ദര്യത്തിന് പിന്നാലെ അല്ലെങ്കിൽ പുറമോടിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ബാഹ്യമായ സൗന്ദര്യത്തിന് പിറകെ മനുഷ്യൻ ആകൃഷ്ടനാകുന്നു. അതുകൊണ്ട് തന്നെ ദീനിന് വിരുദ്ധമായിട്ടുള്ള എല്ലാവിധ വിഷയങ്ങളും വളരെയേറെ ആകർഷകമാക്കി മനുഷ്യന് മുമ്പിൽ അവതരിപ്പിക്കുക എന്നത് പിശാചിൻ്റെ ഒരു നടപടിക്രമമാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹിജ്റിലെ പതിനഞ്ചാം അധ്യായം സൂറത്തുൽ ഹിജ്റിലെ മുപ്പത്തി ഒമ്പതാമത്തെ വചനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ, വല ഉളില്ലന്നഹും വല ഉസയ്യിനന്നഹും, അവിടെ പിശാച് ഉപയോഗിച്ചൊരു പദം വല ഉസയ്യിനന്നഹും എന്നാണ്. ഞാൻ അവർക്ക് അലങ്കൃതമാക്കി തോന്നിപ്പിക്കും, ഞാൻ അവർക്ക് ഭംഗിയാക്കി കാണിച്ചു കൊടുക്കും എന്നതാണ്. പലപ്പോഴും ഈ ഭംഗിയാക്കി പിശാച് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ മാസ്മരികമായ വലയത്തിൽ വീണുപോകുന്ന മനുഷ്യൻ, മനുഷ്യരിൽ ഭൂരിഭാഗവും അതിലാകൃഷ്ടരാകുകയും അത്തരം നടപടിക്രമങ്ങളിലേക്ക് വഴുതി മാറുകയും അതൊരു പക്ഷേ ഒരു സമൂഹത്തിൻ്റെ മൊത്തം നടപടിക്രമമായി മാറ്റപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. പക്ഷേ അപ്പോൾ പോലും ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ലാ യസ്തവിൽ ഹബീസു വത്തൊയ്യിബ്, ഒരിക്കലും നന്മയും തിന്മയും ശുദ്ധമായതും മ്ലേച്ഛമായതും ഒരിക്കലും സമമാവുകയില്ല. വലവ അജബക കസ്റത്തുൽ ഹബീസ്, തിന്മയുടെ ആധിക്യം നിന്നെ അത്ഭുതപ്പെടുത്തിയാലും ശരി. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ദീനിന് വിരുദ്ധമായ പരിപൂർണമായും ബാത്തുലായ പല കാര്യങ്ങളും പലപ്പോഴും വളരെ സുന്ദരമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടാറുണ്ട്.
അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുന്ന പല ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളും അതേപോലെ തന്നെ സാമ്രാജ്യത്വത്തിൻ്റെ നിർമ്മിതിയായിട്ടുള്ള ഇസ്ലാമിക് ഫെമിനിസവും അദ്വൈതവാദവും സൂഫിസവും എന്ന് വേണ്ട ഇസ്ലാമിനെ തന്നെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന പല പ്രസ്ഥാനങ്ങളും അതെല്ലാം അവതരണ മികവ് കൊണ്ടും പ്രതിപാദന രീതി കൊണ്ടും വളരെയേറെ മുന്നിട്ട് നിൽക്കുന്നവയാണ്. എന്നാൽ യാഥാർത്ഥ്യവുമായി ഏറ്റുമുട്ടുമ്പോൾ അവ പലപ്പോഴും തകർന്നു പോകുന്നു. സത്യത്തിന് മുന്നിൽ അത്തരം ബാത്തിലിൻ്റെ സൗന്ദര്യം തകർന്നു പോകുന്നു. സൗന്ദര്യമുള്ളതെല്ലാം സത്യമാവണം എന്നില്ല. ഇവിടെയാണ് ഖുർആൻ ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്തുൽ അംബിയയിലെ പതിനെട്ടാമത്തെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വസ്തുത, ബൽ നഖ്ദിഫു ബിൽ ഹഖ് അലൽ ബാത്തിൽ, സത്യം കൊണ്ട് അസത്യത്തെ നാം എറിയുന്നു, അതിനെ നാം പരാജയപ്പെടുത്തുന്നു. ഫൈദ മഅഹു ഫൈദാഹു വസാഹിഖ്, അതിനെ നാം പരാജയപ്പെടുത്തുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ രൂപത്തിൽ സത്യത്തിൽ ഉറച്ചു നിൽക്കുവാനും സൗന്ദര്യത്തിനപ്പുറമാണ് സത്യമെന്ന് തിരിച്ചറിയാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.